Mar Sleeva Medicity Pala Assumption medical centre മേലുകാവുമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. കിഴക്കൻ മേഖലയുടെ ആരോഗ്യരംഗത്തിന്റെ പുരോഗതിക്ക് നിർണായക സംഭാവന നൽകാൻ മാർസ്ലീവ മെഡിസിറ്റി അസംഷൻ മെഡിക്കൽ സെന്ററിന് സാധിക്കുമെന്ന് ആശീർവാദ കർമ്മവും അധ്യക്ഷ പ്രസംഗവും നിർവഹിച്ച പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മെഡിക്കൽ സെന്റർ തുടങ്ങുന്നതിനായി പരിശ്രമങ്ങൾ നടത്തിയ മേലുകാവുമറ്റം സെന്റ് തോമസ് ഇടവകയുടെ പ്രവർത്തനങ്ങളെ ബിഷപ്പ് അനുമോദിച്ചു.
മേലുകാവ് മറ്റം ഇടവകയിൽ ഇതുപോലെ ഒരു പുത്തൻ വീക്ഷണത്തോടുകൂടി നമ്മളുടെ ഈ ആതുര ശുശ്രൂഷയെ കാണാൻ സാധിച്ചത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്.
C S I East Kerala bishop father V S Francis ഉദ്ഘാടനം നിർവഹിച്ചു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മധ്യ കേരളത്തിലെ പ്രമുഖ ആശുപത്രിയായി മാറാൻ മാർസ്ലീവ മെഡിസിറ്റിക്ക് സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു. കിഴക്കൻ മേഖലയിലെ ജനങ്ങളോടുള്ള കരുതലായി മാർസ്ലീവ മെഡിസിറ്റിയുടെ കടന്നുവരവിനെ കരുതുന്നതായും അദ്ദേഹം പറഞ്ഞു. Francis George M P, Mani C Kappan M L A, protosyncellus father doctor Joseph Thadathil, Mar Sleeva Medicity managing director father Joseph Kaniyodickal, Melukavumattom saint Thomas church വികാരി ഫാദർ ജോർജ് കാരാംവേലിൽ എന്നിവർ പ്രസംഗിച്ചു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ഫാമിലി ഫിസിഷ്യന്റെ സേവനവും വൈകിട്ട് നാല് മുതൽ അഞ്ച് വരെ വിവിധ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനവും മേലുകാവുമറ്റം മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. Pulmonary medicine, rheumatology, nephrology, cardiology, dermatology, endocrinology, neurology എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളാണ് മേലുകാവുമറ്റം സെന്ററിൽ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ ആധുനിക സംവിധാനമുള്ള ലബോറട്ടറി, ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്കുള്ള ഹോസ്പിറ്റൽ അപ്പോയിന്റ്മെന്റ് ബുക്കിംഗ്, ലാബ് റിപ്പോർട്ടുകൾ തുടങ്ങിയ സേവനങ്ങളും മാർസ്ലീവ മെഡിസിറ്റി പാലാ അസംഷൻ മെഡിക്കൽ സെന്ററിൽ ലഭിക്കും. News bureau, Pala.